കിഴക്കേമട്ടുക്കട്ട ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉത്രാട ദിനത്തിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഊഞ്ഞാൽ 2025 എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കിഴക്കേ മാട്ടുക്കട്ട ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഊഞ്ഞാൽ 2025 എന്ന പേരിൽ ഉത്രാട ദിനമായ സെപ്റ്റംബർ മാസം 4-ാം തീയതി ഓണോത്സവം സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണിക്ക് കിഴക്കേമാട്ടുക്കട്ട കവലയിൽ നിന്നും ഓണനഗരിയിലേക്ക് വാദ്യമേളങ്ങളും പുലികളിയും മാവേലി മന്നന്മാരും മലയാളി മങ്കമാരും അണിനിരക്കുന്ന വിളംബര ഘോഷയാത്ര നടക്കും. കിഴക്കേമാട്ടുക്കട്ട പള്ളി വികാരി ഫാദർ തോമസ് പൊട്ടമ്പറമ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും.
പിന്നെ അത്തപ്പൂക്കള മത്സരവും നമ്മൾ 5001 രൂപയും സെക്കൻഡ് 2501 രൂപയും മൂന്നാം സമ്മാനം 1501 രൂപയും ആണ് കൊടുക്കുന്നത്. പിന്നെ ഓണത്തോടനുബന്ധിച്ചുള്ള നാട്ടുകളികൾ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തി വലിയ വിപുലമായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യത്തെ ഓണപരിപാടി നടത്തുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ പോലെ ഓണസദ്യയാണ്. ഓണസദ്യ.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി അത്തപ്പൂക്കള മത്സരവും മാവേലി മത്സരവും മലയാളി മങ്ക മത്സരവും ഉണ്ടായിരിക്കും. ഓണത്തോട് അനുബന്ധിച്ചുള്ള വിവിധ കായിക മത്സരങ്ങളും ഓണക്കളികളും കലാപരിപാടികളും ഓണനഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. വലിയ ജനകീയ പങ്കാളിത്തത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഓണസദ്യയും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വൈകുന്നേരം 6 മണിക്ക് ഹരിതീർത്ഥപുരം മാട്ടുക്കട്ട അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും 7 മണിക്ക് കട്ടപ്പന കാഫ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും ഉണ്ടായിരിക്കും.
അത് നമ്മളിപ്പം ഈ നാട്ടിൽ നമ്മുടെ ഓണമൊക്കെ ഒരു നിന്ന് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നതാണ്. നമ്മളിപ്പം ഒരു പുതിയ കുറച്ച് നാളായി നമ്മൾ നിന്നിരിക്കുന്നതായിരുന്നു. നമ്മൾ പുതിയൊരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഈ പ്രാവശ്യം രംഗത്തേക്ക് വരുവാണ്. ഈ ഓണം ഇതുപോലൊരു ഓണം നമ്മളിവിടെ വലിയ രീതിയിൽ കൊണ്ടാടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മാവേലി മത്സരം, അത്തപ്പൂക്കള മത്സരം, മലയാളി മങ്ക മത്സരം എന്നീ ഇനങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്നവർ ഓഗസ്റ്റ് 25-ന് മുൻപായി പ്രോഗ്രാം കമ്മിറ്റിയെ അറിയിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഇല്ലാതെയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷ പരിപാടിയുടെ വിജയത്തിനായി രൂപീകരിച്ച സംഘാടക സമിതി ജനറൽ കൺവീനറായി ബിജു പി പിയെയും സെക്രട്ടറിയായി മകേഷ് മാത്യു കുഴിക്കാട്ടിനെയും ട്രഷററായി വിഷ്ണു ശിവനെയും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായി ജയരാജ് കട്ടപ്പനയും തെരഞ്ഞെടുത്തു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി M P Vijayan, president Santhosh Chithrakkunnel, general convener Biju P P, treasurer Vishnu Shivan, ഉണ്ണിമാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.